സിദ്ധാർത്ഥന്റെ ചിത്രങ്ങളും ഫ്ലക്സ് ബോർഡുകളും നശിപ്പിച്ച് SFI. Pookode veterinary കോളേജിന് മുന്നിൽ സ്ഥാപിച്ച ചിത്രങ്ങളും ഫ്ലക്സ് ബോർഡുകളുമാണ് SFI പ്രവർത്തകർ നശിപ്പിച്ചത്. ഫ്ലക്സുകൾ നശിപ്പിച്ച ശേഷം സമീപത്ത് SFIയുടെ കൊടി വരെ ഉയർത്തുകയുണ്ടായി. KJ Sreejith കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, വിശദാംശങ്ങൾ.
വലിയ SFIയുടെ അതിക്രമം ഉണ്ടായത്. ഇന്നലെ ഈ കോളേജിലേക്ക് CPM-ന്റെ ഒരു മാർച്ച് ഉണ്ടായിരുന്നു. കാരണം ഈ കോളേജിനെ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് ആരോപിച്ചായിരുന്നു ഇത്തരത്തിൽ CPM-ന്റെ മാർച്ച്. അതിൽ ഈ ഗഗാറിൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഈ സിദ്ധാർത്ഥൻ SFIയുടെ പ്രവർത്തകനാണെന്ന രീതിയിലായിരുന്നു അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. എന്തായാലും അതിൽ കഴിഞ്ഞായിരുന്നു ഇത്തരത്തിൽ കേരളത്തെ തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് SFI കടന്നത്. ഈ സിദ്ധാർത്ഥന്റെ മരണത്തിന് ശേഷം ഈ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ മറ്റ് ABVP ഉൾപ്പെടെയുള്ള SFI, KSU ഉൾപ്പെടെയുള്ള സംഘടനകളും ഈ കോളേജിന് മുന്നിൽ ഇത്തരത്തിലൊരു ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. അതായിരുന്നു ഈ CPM-ന്റെ ഈ സമരം കഴിഞ്ഞത് പിന്നാലെ SFI പ്രവർത്തകർ സംഘടിച്ചെത്തി ഈ ഫ്ലെക്സുകൾ പൂർണ്ണമായി അടിച്ചു കീറുന്ന ഒരു നിലയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഈ ഫ്ലെക്സ് ബോർഡുകൾ മുഴുവൻ അതിന് സമീപമെല്ലാം വലിച്ചെറിയുകയും ചെയ്തു. എന്തായാലും സിദ്ധാർത്ഥന്റെ ഒരു ചിത്രം പോലും ബാക്കി വയ്ക്കാതെ നിലയിലായിരുന്നു ഇത്തരത്തിൽ വലിയ അതിക്രമം ഉണ്ടായത്. അതിനുശേഷം
എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധം തുടരുകയാണ്. ആ സമയത്ത് കൂടിയാണ് ഇപ്രകാരം SFI കാടത്തം സംഭവിച്ചിരിക്കുന്നതും കോളേജിന് മുൻപിൽ. നേരത്തെ സിദ്ധാർത്ഥിന്റെ വീടിന് മുമ്പിൽ SFIക്കാരനാണെന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിരുന്നത് ഇതേ SFIക്കാരാണ്. അവരാണ് ഒടുവിൽ ഇപ്പോൾ പൂക്കോട് വെറ്ററിനറി കോളേജിന് മുൻപിൽ സിദ്ധാർത്ഥന്റെ ചിത്രങ്ങളും ഫ്ലക്സ് ബോർഡുകളും ഒക്കെ നശിപ്പിച്ചിരിക്കുന്നത്. ശ്രീജിത്ത്,
തീർച്ചയായും അതിന് സമാനമായ രീതിയിൽ തന്നെയായിരുന്നു ഇന്നലെ ഗഗാറിന്റെ പ്രതികരണം. വയനാട് ജില്ലാ സെക്രട്ടറിയാണ് ഗഗാറിൻ. ഗഗാറിൻ പറയുന്നത് SFIയുടെ സജീവ പ്രവർത്തകനാണ് ഇത്തരത്തിൽ സിദ്ധാർത്ഥ്. ഈ വെറ്റിനറി കോളേജുമായി ബന്ധപ്പെട്ട പല പരിപാടികളിലും ഈ സിദ്ധാർത്ഥിന്റെ സാന്നിധ്യമുണ്ട്. കൊടിപിടിക്കുന്ന നേതാവാണ് ഇത്തരത്തിൽ ഈ സിദ്ധാർത്ഥൻ എന്ന രീതിയിൽ അഭിപ്രായപ്പെടുമ്പോൾ സാഹചര്യത്തിലാണ് വൈകുന്നേരത്തോടെ ഇത്രയും വലിയ ക്രൂരമായ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. ഈ കോളേജിന് മുന്നിലെ ചിത്രങ്ങൾ പോലും SFI അലോസരപ്പെടുത്തുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഈ ആറിലധികം ഫ്ലെക്സുകളാണ് ഇവിടെ ബോർഡുകളായിരുന്നു ഇത്തരത്തിലുള്ള മറ്റു രാഷ്ട്രീയ സംഘടനകളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ സ്ഥാപിച്ചിരുന്നത്. അതിനെ പൂർണ്ണമായി നശിപ്പിക്കുന്ന രീതിയിലായിരുന്നു എന്തായാലും SFIയുടെ പ്രവർത്തനം. അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നിലവിൽ 18 പ്രതികളെയും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ പോലീസ് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങാൻ തീരുമാനമായിട്ടുണ്ട്. എന്തായാലും ഈ SFIയുടെ ഒരു തണലിൽ തന്നെയാണ് ഈ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. അതിന് അവർക്ക് കുടപിടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു ഇത്തരത്തിൽ ഇന്നലെ കോളേജിൽ അരങ്ങേറിയത്. പൂർണ്ണമായും ഈ ഫ്ലെക്സ് ബോർഡുകൾ അടിച്ചു കീറുകയും സമീപത്ത് മുദ്രാവാക്യം വിളിച്ച് ഈ ഫ്ലെക്സ് ബോർഡുകൾ നിന്ന സ്ഥലത്തിന് സമീപം തന്നെ ഇത്തരത്തിലൊരു SFIയുടെ കൊടിമരം കൂടി സ്ഥാപിച്ചിട്ടാണ്, കൊടി ഉയർത്തിയിട്ടാണ് SFI പ്രവർത്തകർ പിരിഞ്ഞു പോയിരിക്കുന്നത്.
ശരി, ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.